ഉണ്ടോ? നീ അടിച്ചേ ഉണ്ടോ?
ആ ആ ആ ആ രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ചെമ്പല്ലി ചെമ്പല്ലി ആറ്റ് ചെമ്പല്ലി.
ആ മൂന്നഞ്ചെണ്ണം ഉണ്ട് കേട്ടോ അല്ലേ?
നീർക്കോലി ഉണ്ടോ?
ആ ആ
ഒരു നീർക്കോലി കൂടി കിടപ്പുണ്ട്.
രണ്ട് വാലാനുണ്ട്.
അച്ഛന്മാരെ ഒടക്കോലിട്ട് മീൻ പിടിച്ചാലാ. അപ്പോൾ ഇതെൻ്റെ വീടിനടുത്തുള്ള തോടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് മീൻ കിടന്ന് ഇങ്ങനെ മറിയണുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഒടക്കോലിട്ട് മീൻ പിടിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഒടക്കോലെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ വട്ടിട്ട് കൊടുക്കാം. കണ്ടോ മീൻ കിടന്ന് ചാടണ്ടില്ലേ? അപ്പോൾ നമുക്കിവിടെ ഒന്ന് വട്ടിട്ട് മീൻ കിട്ടുമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മുടെ വല പാലത്തിൻ്റെ സൈഡിലായിട്ട് കോല കുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഒരു വലയും കൂടി ഇടാണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്, 2 ഫിംഗറിൻ്റെ. ഇതൊരു 48 അടി 15 മീറ്ററോളം വനുണ്ട്. അപ്പം നമുക്കിത് ഈ തോട്ടിലൂടെ ഒരു കുറച്ച് വട്ടിട്ട് കൊടുക്കുക. പിന്നെ ബാലൻസ് ഉള്ളത് നമുക്കിങ്ങനെ ഉള്ളിൽ സെൻട്രലായിട്ട് ഇങ്ങനെ അറ്റം വരെ ഇട്ട് കൊടുക്കാം. 48 അടി നീളം ഉണ്ടല്ലോ, അപ്പോൾ വട്ടിട്ട ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അപ്പം ഇട്ട് കൊടുത്താലോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇട്ടതേ ഇവിടം വരെ എത്തിയിട്ടാ. 48 അടി നീളം അങ്ങോട്ട് പോയേക്കേട്ടാ. അവിടെ വട്ടിട്ടിട്ട് നമ്മ ഇങ്ങോട്ട് ഇതിങ്ങനെ ഇട്ട് ഇവിടം വരെ എത്തി ഇല്ലേ. അവിടെ നിന്ന് ഇട്ടിട്ട് കണ്ടോ നമ്മിങ്ങനെ പോയി ഇതേ അവിടെ ആ അറ്റത്ത് കൊണ്ടുപോയി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വലിച്ചു നോക്കാം.
അപ്പം നമ്മൾ രാവിലെ ഇട്ട ഒടക്കുവല രാത്രി 7 മണിയായപ്പോഴാണ് വലിക്കാൻ വന്നത്. അപ്പം നമുക്ക് വലിച്ചു നോക്കിയാലോ.
ആ അതെ, മറ്റേ ഇതാണ് അണ്ടിയള്ളി.
ഉണ്ട്. അണ്ടിയള്ളിയാണല്ലേ?
ആ അണ്ടിയള്ളി അണ്ടിയള്ളി.
അമ്മേ, രണ്ട് പേര് താർത്തിട്ടുണ്ട്.
അതെ.
രണ്ട്.
ആ
അമ്മേ, മാറിയില്ലെങ്കിൽ കടിയിട്ടു. എന്നാ നിന്നെ കണ്ട?
ആ അത് കടന്നോട്ടെ, അത് അവിടെ ചെന്നിട്ട് എടുക്കാം നമുക്ക്.
ഏയ് കളയില്ല. ആ
വളച്ചു കൂട്ടി എടുത്തോ.
എന്നാ
അവിടെ പോയിട്ടേ കൊടയാ.
ആ ആ ഉണ്ടാ നീ അടിച്ചേ ഉണ്ടാ?
ആ ആ ആ ആ രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ഓക്കേ. ആറ്റ് ചെമ്പല്ലി എന്നാണ് ഇതിനെ പറയണം
ആ ആറ്റി ചെമ്പല്ലി.
നമ്മുടെ ഭാഷയിൽ. എന്താണ് അണ്ടിയല്ലി.
ആറ്റി ആ അണ്ടിയള്ളി.
ഇതേനാ പിലോപ്പി ഉണ്ടോ?
ഏ ആ ആ ആ അത് പിലോപ്പിയാണ് അത്.
പിലോപ്പി പിലോപ്പി സംഗതിയുണ്ട്.
ആ
എന്തെങ്കിലും ആയിട്ടൊക്കെ.
ആ ആ അഞ്ചിൽ വലിച്ചെറി. അതിലെ തന്നെ കയറിക്കോ. ആ
അപ്പം നമുക്കൊരു പിലോപ്പിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്.
ചെമ്പല്ലി ചെമ്പല്ലി ആറ്റ് ചെമ്പല്ലി.
ആ മൂന്നഞ്ചെണ്ണം ഉണ്ട് കേട്ടോ അല്ലേ? ഉണ്ട്. ഇതേ ഇവിടെയൊക്കെ ഇല്ലേ?
നല്ല വലിപ്പമുള്ള.
ഇവിടെ ഉള്ളതില്ല, ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, ഇത് ഈ ഒരു പിലോപ്പി ഉണ്ട്. പിന്നെ
രണ്ടെണ്ണം അതുണ്ട്.
ആറ്റ് ചെമ്പല്ലി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഞണ്ട് കടിച്ച് കീറിയില്ലേ.
ആ എന്നാ വാ.
അപ്പൊ നമുക്ക് ആകെ കൂടെ കിട്ടിയ കേട്ടാ ഉടക്കൊലയില് ഒരു പിലോപ്പിയും പിന്നെന്താണ്
ആ ആ ആ രണ്ട് ചമ്പല്ലി.
ചെമ്പല്ലി.
ആ ആ
വേറെ പേരുണ്ട്, എന്താണ് രണ്ട് ചെമ്പല്ലി.
ആ രണ്ട് ചമ്പല്ലി, ഒരു പിലോപ്പി.
അത് തന്നെ, രണ്ട് ചെമ്പല്ലി ഒരു പിലോപ്പി.
ആ ആ
ഇപ്പൊ ഇന്നത്തെ കൊള്ളായില്ലേ
ആ ആ
നമ്മുടെ ആദ്യത്തെ ഉടക്കുവല. രണ്ടാമത്തെ വലിച്ചു കഴിഞ്ഞല്ലേ? വലിച്ചു നോക്കിയാലോ.
ഇത് പാമ്പ് ഇതിനാണ് അതിൽ പാമ്പ് പിടിക്കണ്ട.
എൻ്റെ അമ്മേ, പാമ്പ് ഒരെണ്ണം കൂടി കിടപ്പുണ്ട്. ഒരു പള്ളത്തിയുണ്ട്, ഒരു പാമ്പുണ്ട്.
എന്തിനാണത്? ചേരയാണ് ഇതാണുള്ളത്.
അവിടെ ടോർച്ചോട്ടെ
നീർക്കോലി.
നീർക്കോലിയാണ്.
ആ
നീർക്കോലി വേണ്ട, ഒരു നീർക്കോലി കൂടി കിടപ്പുണ്ട്.
ആ ആ
എൻ്റെ അമ്മേ, ചത്തുപോയി.
ആ അതല്ലേ? ആ
പള്ളത്തിരിക്കണോക്കെ ഇവിടെ ഇവിടെ അതിന് വീഡിയോ എടുക്കും.
എവിടെ എവിടെ? ആ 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
പള്ളത്തി പള്ളത്തി വേറെന്താണ് പറഞ്ഞാ?
ആ രണ്ട് മാലുണ്ട്, മാലാനുണ്ട്, മാലാനുണ്ട്, രണ്ട് മാലാനുണ്ട്. അതിനെങ്ങനെ കളയും?
അപ്പോൾ നമ്മുടെ ആ പാമ്പ് കൂട്ടൻ്റെ അടുത്ത് കളയണ്ടേ, അപ്പോൾ വല കുറച്ച് കീറേണ്ടി വന്ന്. അപ്പോൾ മച്ചാന്മാർ ഇത് നീർക്കോലി അല്ല കേട്ടാ, മാറിപ്പോയതാണ്, ഇത് കുട്ടപ്പാമ്പാണ്.
അവിടെ ഒന്നും തൊടണ്ട കേട്ടോ.
അപ്പോൾ നമുക്ക് ആകെ കൂടെ കിട്ടിയത് 2 ആറ്റ് ചെമ്പല്ലിയും 2 പാലാനും ഒരു പിലോപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.